നമസ്കാരം. ഏകാധിപത്യത്തിന്റെയും സ്വേച്ഛാധികാരത്തിന്റെയും ജീവിച്ചിരിക്കുന്ന മലയാളികളുടെ പ്രതിനിധിയാണ് മുഖ്യമന്ത്രി pinarayi vijayan. തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവായി ഉയർന്നു വന്ന് അദ്ദേഹം അധികാരം ആസ്വദിക്കാൻ തുടങ്ങിയതോടെ അദ്ദേഹത്തിന് മുൻപിൽ ഒരു ഈച്ച പോലും എത്തുന്നത് ഇഷ്ടമല്ല. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം റോഡിലിറങ്ങിയാൽ പിന്നെ സാധാരണക്കാർക്ക് രക്ഷയില്ല. സകല ട്രാഫിക് സിഗ്നലുകളും ഓഫാക്കി സകല പോലീസുകാരെയും വഴിയിൽ സുരക്ഷ ഒരുക്കിയാണ് പിണറായിയുടെ രാജകീയ സഞ്ചാരം. ഒരു മൈക്ക് കേടായാൽ പോലും അതിനെ വെറുതെ വിടില്ല. മൈക്കിനെതിരെ കേസെടുക്കും, അത് തല്ലിയൊടിക്കും. അതാണ് പിണറായിയുടെ രീതി. അങ്ങനെ സ്വേച്ഛാധിപത്യത്തിന്റെയും സർവാധികാരത്തിന്റെയും പ്രതീകമായി പിണറായി മുമ്പോട്ട് പോകുമ്പോഴാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ മഹത്വത്തിന് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ കൂവുന്നത്. പിണറായിയെ കാണുമ്പോൾ കൂവാൻ തോന്നുന്നത് ഇവിടുത്തെ സാധാരണ മനുഷ്യരുടെ വളരെ സ്വാഭാവികമായ ഒരു വികാരം മാത്രമാണ്. ഇത്രയേറെ അധികാരം ആസ്വദിച്ച് ചക്രവർത്തിയെ പോലെ ജീവിക്കുന്ന പിണറായി ഇവിടുത്തെ സാധാരണ മനുഷ്യർക്ക് പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ ഒരു താല്പര്യവും കാണിക്കുന്നില്ല എന്നോർക്കണം. ഇന്ന് ഞാൻ വായിച്ചൊരു വാർത്തയിൽ പാചക തൊഴിലാളികൾക്ക് മൂന്ന് വർഷമായി വല്ലപ്പോഴുമേ ശമ്പളം കൊടുക്കൂ, വളരെ കുറച്ച് പണം മാത്രമാണുള്ളത്. ചില സ്കൂളിലെ പി ടി എയും അധ്യാപക സംഘടനയും ഒക്കെ ചേർന്ന് ആ പാചക തൊഴിലാളികൾക്ക് പണം കൊടുക്കുന്നു എന്നതൊഴിച്ചാൽ കൃത്യമായി സർക്കാർ അനുവദിച്ചിരിക്കുന്ന പണം അവർക്ക് കൊടുക്കുന്നില്ല. തൃശ്ശൂരോ മറ്റുള്ള ഒരു പാചക തൊഴിലാളി കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒരു നാഴി അരി മോഷ്ടിച്ചു കൊണ്ടുപോയി അയാളെ കള്ളനാക്കുമെന്ന സാഹചര്യമുണ്ടായപ്പോൾ കള്ളനെന്ന് വിളിക്കരുതേ, നിവൃത്തികേടുകൊണ്ട് മക്കളെ പട്ടിണിയിലാക്കാതിരിക്കാൻ എടുത്തുകൊണ്ടു പോകുന്നതാണെന്ന് പറഞ്ഞൊരു വാർത്ത ഞാൻ ഇന്ന് ദീപികയിൽ വായിച്ചു. അത്ര ഗതികെട്ട സർക്കാരാണിത്. ക്ഷേമ പെൻഷൻ കൊണ്ട് മരുന്ന് വാങ്ങുകയും ഭക്ഷണം വാങ്ങുകയും ചെയ്യുന്ന വൃദ്ധജനങ്ങളോട്, ഭിന്നശേഷിക്കാരോട്, അനാഥരോട്, വിധവകളോട് കാട്ടുന്ന അനീതി. ഒപ്പം തന്നെ പാചക തൊഴിലാളികളടക്കം അടിസ്ഥാന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കൊടുക്കേണ്ട കൂലി പോലും കൊടുക്കാതെ കാട്ടുന്ന നികൃഷ്ടമായ ധൂർത്ത്, അതൊക്കെയാണ് പിണറായി ഭരണത്തിന്റെ പരിണിതി ഫലം. അതുകൊണ്ട് തന്നെ അത്തരം സംഭവങ്ങളുടെ ഇരകൾക്ക് പിണറായിയെ കാണുമ്പോൾ ഒന്ന് കൂവാൻ തോന്നിയാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? എന്നാൽ ഒരുത്തനും കൂവരുതേ, ഒരുത്തനും മുൻപിൽ വന്ന് ചോദ്യം ചെയ്യരുത് എന്ന വാശിയോടെയാണ് പിണറായി ജനസമ്പർക്ക പരിപാടികൾ പോലും നടത്തുന്നത്. നവകേരള യാത്ര എന്ന നിലയിൽ സാധാരണക്കാരെ ബഹുദൂരം അകറ്റി നിർത്തുന്ന കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ചൊരു പരിപാടിക്ക് പിന്നാലെ ഇപ്പോൾ അദാലത്ത് എന്ന പേരിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇതാ മറ്റൊരു ധൂർത്തിനു കൂടി അരങ്ങൊരുങ്ങുന്നു. നവകേരള യാത്രയിൽ ജനങ്ങളെയും ചോദ്യങ്ങളെയും അകറ്റി നിർത്തിയെങ്കിലും അവർക്ക് അപേക്ഷ കൊടുക്കാൻ സാഹചര്യമുണ്ടായിരുന്നു. ആ അപേക്ഷകൾ പിണറായിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അദാലത്ത് നടത്തുമ്പോൾ ഏതെല്ലാം തരത്തിലുള്ള അപേക്ഷകൾ നൽകരുത് എന്ന് പറയുന്നൊരു ഇണ്ടാസ് ഇറക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ കാശ് മുടക്കി ജനങ്ങൾക്കൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാൻ പരിപാടി നടത്തും, അതേക്കുറിച്ച് ഞങ്ങൾ കാശ് മുടക്കി പബ്ലിക് റിലേഷൻ ഗിമിക്സ് നടത്തി ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കും, ദേശീയ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ വാങ്ങി ഞങ്ങൾ കയ്യിൽ വയ്ക്കും, പക്ഷെ നിങ്ങൾ പ്രജകൾ ഞങ്ങളുടെ അടുത്തേക്ക് വരരുതേ. ഞങ്ങളിതൊക്കെ ചെയ്യുന്നത് പ്രജകളുടെ അടുത്തേക്ക് വരാതെ പത്രവാർത്തകളിൽ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന വിഡ്ഢികൾക്ക് വേണ്ടിയാണ് എന്ന നിലപാട്. എന്നാൽ യഥാർത്ഥ ഇരകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും പാചക തൊഴിലാളി ശമ്പളം മുടങ്ങിയവരും കുടുംബശ്രീ പദ്ധതികളിൽ കൈവച്ച് പൊള്ളിയവരും അടക്കം K S R T C ജീവനക്കാരടക്കമുള്ള സാധാരണ തൊഴിലാളികൾ അവർക്ക് പിണറായിയെ കണ്ടാൽ കൂവാൻ തോന്നും. അതിനുള്ള ധൈര്യം അദ്ദേഹത്തിനില്ല. ഒരു മനുഷ്യനെ പിണറായിയെ കണ്ടപ്പോൾ പരിസരബോധം നഷ്ടപ്പെട്ടു. ഇന്നലെ തിരുവനന്തപുരത്ത് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രി വലിയ വാഹന വ്യൂഹത്തിന്റെ അകമ്പടിയോടെ ഇറങ്ങി മുമ്പോട്ട് പോകുമ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ഒരാൾ കൂവി. രാജാവിനേക്കാൾ വലിയ രാജഭക്തിയോടെ മുഖ്യമന്ത്രി ആനയിച്ച് മുമ്പോട്ട് കൊണ്ടുപോയ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കുന്ന ചിത്രം പുറത്തു വന്നിരുന്നു. നല്ല പൊക്കമൊക്കെയുള്ള ഉദ്യോഗസ്ഥനെ വല്ലാതങ്ങ് ചൊറിഞ്ഞു. അപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ സുരക്ഷ അദ്ദേഹം ഉപേക്ഷിച്ചു. അതിന് ഒരുപാട് ആളുകളുണ്ടല്ലോ, അവർ കൊണ്ടുപോകട്ടെ എന്ന് വെച്ചു. ഈ ആൾക്കൂട്ടത്തിലേക്ക് അദ്ദേഹം നടന്നു പോവുകയാണ്. ഒരു ചുവന്ന ടീഷർട്ട് ധരിച്ചിരുന്ന ആ മനുഷ്യനെ കൈയോടെ ഉടുപ്പിന് പിടിച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ആൾക്കൂട്ടത്തിനിടയിൽ കൊണ്ടുപോയി പോലീസ് വാഹനത്തിൽ കൊണ്ടുപോയി കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വയ്ക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്താണ് ആ മനുഷ്യൻ ചെയ്ത കുറ്റം? അയാളുടെ കയ്യിൽ ആയുധമുണ്ടായിരുന്നോ? അയാൾ അസഭ്യം വിളിച്ചോ? അയാൾ മുഖ്യമന്ത്രിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചോ? പിന്നെന്താണ് അയാൾ ചെയ്ത കുറ്റം? ഒന്ന് കൂവിയെന്ന്. കൂവരുതെന്ന് ഏതു നിയമത്തിലാണ് സഖാക്കളെ പറഞ്ഞിരിക്കുന്നത്? കൂവരുതെന്ന് ഏതു നിയമത്തിലാണ് പോലീസെ പറഞ്ഞിരിക്കുന്നത്? ഒരു മനുഷ്യന് കൂവാനുള്ള അവകാശം ഭരണഘടന നൽകിയിരിക്കുന്നതാണ്. കൂവൽ പോയിട്ട് നുണ പറയരുത് എന്നുപോലും ഒരു നിയമത്തിലുമില്ല. നമ്മൾ കോടതിയിൽ ചെന്ന് നുണ പറഞ്ഞാൽ കുറ്റമാവും. പക്ഷേ നമുക്ക് നമ്മുടെ അയൽപ്പക്കക്കാരോട്, നമ്മുടെ സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട്, സമൂഹത്തോടൊക്കെ നുണ പറയാൻ നിയമം അനുവദിക്കും. ആ നുണ ഏതെങ്കിലും ഒരു നിരപരാധിയുടെ ജീവിതത്തിന് കുഴപ്പമുണ്ടായാൽ മാത്രമേ അത് കേസാവൂ. അവിടെയാണ് ഒരുത്തൻ കൂവിയതിൻ്റെ പേരിൽ അവനെതിരെ കേസെടുത്തത്. കറുത്ത നിറം കാണുമ്പോൾ കലിച്ചിരുന്ന ഒരു പിണറായി ഉണ്ടായിരുന്നു. കോവിഡ് നിയന്ത്രണമുള്ളപ്പോൾ കറുത്ത മാസ്ക് ആർക്കും ധരിക്കാൻ കഴിയുമായിരുന്നില്ല. ആ പിണറായി ഇന്നിപ്പോ ഒരാൾ കൂവിയപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നതും അയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നതും. കൂവുന്നത് നിയമവിരുദ്ധമാണ് എന്നൊരിടത്തും പറയാത്തിടത്തോളം കാലം കൂവിയ ഒരാളെ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നത് ഏതുതരം പൗരാവകാശമാണ് എന്ന് ആരെങ്കിലും പറയണം. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടുന്നവരെ തല്ലിച്ചതയ്ക്കുന്ന ഡിവൈഎഫ്ഐക്കാരും പോലീസുകാരും, ഇഷ്ടികയെടുത്തും ഹെൽമറ്റ് എടുത്തും തല തല്ലിയൊടിക്കുന്ന പോലീസുകാരും ഡിവൈഎഫ്ഐക്കാരും രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്ന് പ്രഖ്യാപിച്ച് അവരെ സംരക്ഷിച്ച മുഖ്യമന്ത്രിയാണ്. നീളമുള്ള വലിയ ചൂരൽ വടി മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ കൊണ്ടു നടന്ന് അതെടുത്തുകൊണ്ട് അംഗരക്ഷകൻ സാധാരണ മനുഷ്യന്റെ തല തല്ലിപ്പൊളിച്ചിട്ടും കേസെടുക്കാൻ ഭയപ്പെടുന്ന സർക്കാരാണിത്. അങ്ങനെ ഫാസിസത്തിന്റെ കരാള രൂപമായി pinarayi vijayan എന്ന ഭരണാധികാരി മാറുന്നു. ഇപ്പോഴിത് അദ്ദേഹം ഒന്ന് കൂവിയ ആൾക്കെതിരെ കേസെടുക്കുന്നു. ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇനി നാളെ നിങ്ങൾ ചിരിച്ചാലും കൈയടിച്ചാലും കേസെടുത്തെന്ന് വരാം. സ്വേച്ഛാധിപതികൾ അങ്ങനെയാണ്. അവർക്കിഷ്ടമില്ലാതെ ഒരാൾ ചിരിച്ചാൽ, അവർക്കിഷ്ടമില്ലാതെ ഒരാൾ കൈയടിച്ചാൽ അവർ കേസെടുത്തെന്ന് വരും. അനൂപ് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു സിനിമാ നടനുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കേസ് വന്നിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലാണ്. യൂത്ത് കോൺഗ്രസ്സുകാർ ആലപ്പുഴ അർത്തുങ്കൽ ഒരു സമ്മേളനം നടത്തിയപ്പോൾ ഈ അനൂപ് ചന്ദ്രൻ എന്ന ഇടതുപക്ഷക്കാരനായ സിനിമാ താരം അവിടെ പോയി അവരെ പരിഹസിച്ചുകൊണ്ട് ബഹളം വെച്ചിരുന്നു.
ആദ്യം അദ്ദേഹം ചെയ്തത് ചിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു പറഞ്ഞു, ഇവന്മാർ വിളിച്ചു പറഞ്ഞ് വിവരക്കേട് കേട്ടാൽ പിന്നെ ചിരിക്കാതിരിക്കാൻ കഴിയുമോന്ന്. എന്ന് മാത്രമല്ല, ഉറക്കെ ഉറക്കെ വിളിച്ചു കൂവുകയും ബഹളം വയ്ക്കുകയും പ്രസംഗത്തിന്റെ ഓരോ വാക്കുകളും പ്രകോപിപ്പിക്കുന്ന തരത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. നാട്ടുകാർ കൈവയ്ക്കുന്ന സാഹചര്യമുണ്ടായി. പോലീസ് ഇടപെട്ട് കൊണ്ടുപോയി. അന്ന് മാധ്യമങ്ങളെല്ലാം, പ്രത്യേകിച്ച് ദേശാഭിമാനി, ഒന്ന് ചിരിക്കാൻ നിയമമില്ലേ, സത്യം പറയുമ്പോൾ ചിരിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ച് വാർത്ത ചെയ്തത് ഞാൻ ഓർക്കുന്നു. അത് വെറും ചിരി മാത്രമായിരുന്നില്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ സഹജമായ ധാർഷ്ട്യത്തിൽ രൂപപ്പെട്ട ഒരു പരിഹാസമായിരുന്നു. ആ സമ്മേളനം അലങ്കോലപ്പെടുത്താൻ നടത്തിയ നീക്കമായിരുന്നു. പക്ഷെ പോലീസ് കേസൊന്നും എടുത്തില്ല, തിരിച്ചയച്ചു. ഇവിടെ ഒരു മനുഷ്യൻ ഒന്ന് കൂവി, അതും അലോസരമുണ്ടാക്കുന്ന തരത്തിൽ വെറുതെ ഒരു കൂവൽ. ആ കൂവലിന്റെ പേരിലാണ് കേസെടുത്ത് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ നാളെ നമുക്ക് ചിരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഫാസിസം എത്ര വേഗതയിലാണ് നമുക്ക് ചുറ്റും വളരുന്നത്. തൊഴിലാളിയായി തുടങ്ങി നേതാവായി മാറി ഒടുവിൽ ഭരണാധികാരിയായപ്പോൾ എത്ര വേഗമാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഫാസിസായി രൂപാന്തരപ്പെട്ടത് എന്നതിന് തെളിവായി മാറും ഒന്ന് കൂവിയതിന്റെ പേരിൽ ഈ ചെറുപ്പക്കാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവം.